ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉപ്പ് വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന ഉപ്പ് കൊണ്ട് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒട്ടനവധി ഉപയോഗങ്ങളുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഉപ്പ് വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലുള്ള അരിപ്പൊടികൾ അല്ലെങ്കിൽ മൈദമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള പാത്രങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിൽ കുറേയൊക്കെ നമ്മൾ ഇട്ട് വെക്കുമ്പോൾ കുറേ കാലങ്ങളൊക്കെ ഒരു മാസമൊക്കെ വെക്കും അല്ലേ. അപ്പോൾ ആ സമയത്ത് ഇതിൽ ഒരു പൂപ്പലിൻ്റെ ഒരു സ്മെല്ലോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതിൽ പൂപ്പൽ വരികയോ അല്ലെങ്കിൽ വല്ല പ്രാണികൾ വരികയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് കുറേ കാലം ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്സ് നോക്കാം. അടുത്ത ടിപ്സ് നമ്മൾ ഇതേപോലുള്ള നമ്മൾ സാധനങ്ങൾ ഇട്ട് വെക്കുന്ന പാത്രം ഉണ്ടാവും അല്ലേ, അതിൽ നമ്മളിങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ വെച്ച് കൊണ്ടിരിക്കുമ്പോൾ ഇതിലും പല പ്രാണികൾ അതുപോലെ ഉറുമ്പുകളൊക്കെ വരും അല്ലേ. അപ്പോൾ അതൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് പൊടിയുപ്പെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പ്രാണികളൊന്നും വരില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലുള്ള മുളക് പൊടി അല്ലേ, മുളക് പൊടിയൊക്കെ നമ്മൾ ഒരുപാട് പൊടിച്ച് വെക്കും അല്ലേ. മഴക്കാലമൊക്കെ ആകുമ്പോൾ കുറേ അധികം തന്നെ നമ്മൾ പൊടിച്ചിട്ട് വെക്കുമല്ലേ. ആ ഒരു സമയത്ത് ഇത് നമ്മൾ കുറേയൊക്കെ വെക്കുമ്പോൾ ഇതൊരു കട്ട കെട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് കുറച്ച് ഇതേപോലെ പൊടിയുപ്പെടുത്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു മുളക് പൊടിയൊന്നും കട്ട കെട്ടിപ്പോകുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും ഇതേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ടാവില്ലേ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിനുള്ളൊരു നമ്മൾ പല സാധനങ്ങളും വെക്കുന്നത് കൊണ്ട് തന്നെ ഇതിലൊരു ബാഡ് സ്മെല്ലുണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഒരു ഉപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫ്രിഡ്ജ് എപ്പോഴും ഒരേപോലെ ഫ്രഷായിട്ടിരിക്കും കേട്ടോ.
പിന്നെ നമ്മൾ അടുത്ത ടിപ്സ്, നമ്മൾ ഇതേപോലുള്ള വാഷർ ഉണ്ടാവും അല്ലേ, നമ്മൾ കുക്കറിൻ്റേതായാലും അതുപോലെ നമ്മുടെ മിക്സിയുടെ ഒക്കെ വാഷർ ഉണ്ടാവും, അത് ലൂസായി പോകും അല്ലേ. അപ്പോൾ അത് ലൂസായി പോകുന്നത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ വാഷർ ഇതിൽ ഒരു 10 മിനിറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. 10 മിനിറ്റ് വെച്ച് കൊടുത്തിട്ട് 10 മിനിറ്റ് അല്ലെങ്കിൽ നമ്മൾ ഒരു കാ മണിക്കൂർ ഒരു 15 മിനിറ്റൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്തിട്ട് നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഷർ ലൂസാകുന്നത് മാറിക്കിട്ടും കേട്ടോ. വാഷർ നമ്മൾ ലൂസായിട്ട് നമ്മൾ കുക്കറിൽ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആവിയൊക്കെ പുറത്ത് പോയിട്ട് വിസിലൊന്നും വരാതെ ഒരവസ്ഥ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു 10 മിനിറ്റോ ഒരു 15 മിനിറ്റോ ഈ ഒരു ഉപ്പ് വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഷർ ലൂസായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല കേട്ടോ. ഇനി അടുത്ത ടിപ്സ്, ഇതേപോലുള്ളൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 1.5 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതേപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വീട്ടിലെപ്പോഴും യൂസ് ചെയ്യുന്ന സ്ക്രബ്ബർ ഉണ്ടാവില്ലേ, നമ്മളെ ഒരു സ്ക്രബ്ബറും അതുപോലെ നമ്മൾ സ്റ്റീൽ ബോർഡൊക്കെ നമ്മൾ കുറേയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു വൃത്തിയില്ലാതെ പോലെ ഉണ്ടാവും അല്ലേ. അതിൽ അണുക്കളൊക്കെ വന്നിട്ട് വല്ലാതൊരു കോലായിട്ടുണ്ടാവും. അപ്പോൾ അതിലെ അണുക്കളൊക്കെ പോയി കിട്ടാൻ വേണ്ടി നമ്മൾ ഇതേപോലെ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുക കേട്ടോ. നമ്മൾ ഇത് രാത്രിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. രാത്രി ഇതേപോലെ നമ്മൾ തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഇതിനുള്ളിലുള്ള അഴുക്കും അണുക്കളൊക്കെ പോയിട്ട് നല്ലൊരു വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. നമ്മളിത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പോഞ്ചിലുള്ള പല ബാക്ടീരിയകളൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ രാവിലെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിതാ മുഴുവനായിട്ട് ഇത് പിഴിഞ്ഞിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളിത് എടുക്കുമ്പോൾ തന്നെ ഇതിൽ മുഴുവനും അഴുക്കും ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും അഴുക്ക് ഈ ഒരു വെള്ളത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെയുള്ള നമ്മുടെ കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ ഉണ്ടാവും അല്ലേ, ഇതിൽ നമ്മൾ ഒരു വെഴുക്കലൊക്കെയാണ് നമ്മൾ കുറേയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കൈയൊന്നും ഇട്ടിട്ട് കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത് നല്ല ക്ലീനാക്കിയിട്ട് എടുക്കാൻ വേണ്ടി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണ് കല്ലുപ്പിട്ടെടുക്കുക കേട്ടോ. കല്ലുപ്പിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പോയിട്ട് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്ടർ ബോട്ടിലൊക്കെ ഇതേപോലെ ഒന്ന് ഉപ്പ് വെച്ചിട്ടൊന്ന് ക്ലീനാക്കി നോക്കുക കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടും. അതിൻ്റെ ഉള്ളിലെ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നന്നായിട്ട് കിട്ടും കേട്ടോ. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിപ്പോൾ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ടിപ്സ്, നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ കാസറോൾ ഉണ്ടാവില്ലേ, കാസറോളിൽ വല്ലാതൊരു ബാഡ് സ്മെൽ ഉണ്ടാവില്ലേ, നമ്മൾ ഉപയോഗിക്കാണ്ടൊക്കെ കുറേയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഉപ്പിട്ടിട്ട് ഇതേപോലെ അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാസറോളിൻ്റെ അകത്തുണ്ടാകുന്ന ഈ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ്, നമ്മുടെ ഇതേപോലെയുള്ള മിക്സിയുടെ ജാറുണ്ടാവുമല്ലേ, ജാറിൽ നമ്മൾ കുറേയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മൂർച്ച പോയി പോകും. ആ ഒരു മൂർച്ച പോയത് നമുക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബ്ലേഡിൻ്റെ മൂർച്ച നന്നായിട്ട് കൂടിക്കിട്ടും കേട്ടോ. അപ്പോൾ അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു ഈ ഒരു ഉപ്പ് നമ്മൾ കളയുകയൊന്നും വേണ്ട, നമുക്ക് മീനൊക്കെ പൊരിക്കുമ്പോൾ അതിലിട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സ് നോക്കാം. ഞാനിതാ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ പൊടിയുപ്പാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ കത്രികയൊക്കെ നന്നായിട്ട് മൂർച്ചം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതേപോലെ ഉപ്പ് നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മൂർച്ചം കിട്ടും കേട്ടോ. കത്രികക്ക് നല്ല മൂർച്ചം കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ പഴയൊരു കത്രികയാണ്, മൂർച്ചമൊക്കെ പോയിട്ടുള്ള കത്രികയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ കത്രിക നല്ലൊരു മൂർച്ചം കിട്ടും കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ കവറൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ മുറിക്കുമ്പോൾ പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്സ് നമ്മൾ ഇതേപോലെയുള്ള നെയിൽ കട്ടർ ഉണ്ടാവുമല്ലേ, നെയിൽ കട്ടർ നമ്മൾ ഇതേപോലെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നെയിൽ കട്ടർ നന്നായിട്ട് മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഉപ്പ് കൊണ്ട് ഇനിയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ ക്ലീൻ ചെയ്യലും അതുപോലെ തന്നെ നമുക്ക് ബാത്റൂം ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാനും ഉപ്പ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ 2-3 വീഡിയോസ് ഉപ്പ് കൊണ്ടുള്ള ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.